പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് തമ്പുരാൻ നമുക്ക് നൽകിയ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. പ്രത്യേകിച്ച് നല്ല സൗഹൃദങ്ങളിലൂടെ, സുഹൃത്തുക്കളിലൂടെ ഉപാധികളില്ലാത്ത ദൈവിക സ്നേഹം നമ്മോട് കാണിക്കുന്ന ആ വലിയ തമ്പുരാൻ്റെ കൃപയെ നമുക്ക് ഓർക്കാം. തമ്പുരാൻ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് മാതാപിതാക്കളിലൂടെയും അധ്യാപകരിലൂടെയും അതുപോലെ തന്നെ നല്ല സൗഹൃദങ്ങളിലൂടെയുമാണ്. അതായത് ഉപാധികളില്ലാത്ത ദൈവിക സ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന നല്ല സൗഹൃദങ്ങളുണ്ട്. യഥാർത്ഥ സുഹൃത്തുക്കൾ അവൻ്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുമെന്നാണ് പറയുക. അതുകൊണ്ടാണല്ലോ നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മളോട് പറയുക, നീ ആരാണെന്ന് അറിയണമെങ്കിൽ നിൻ്റെ സൗഹൃദം ആരാണ് എന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണെന്ന് പരിശോധിച്ചാൽ മതി എന്ന് പറയും. ഒന്നാമത് നമ്മുടെ സൗഹൃദം നമുക്ക് ആവശ്യമായിരിക്കേണ്ടത് ക്രിസ്തു നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. അതുപോലെ തന്നെ ഭൗതിക തലത്തിൽ നമുക്ക് സുഹൃത്തുക്കളുണ്ടാവണം. അവർ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മോടൊപ്പം നടക്കുന്ന സുഹൃത്തായിരിക്കണം. സ്വതന്ത്രമായി നമ്മോട് ക്ഷമിക്കുന്ന സുഹൃത്തായിരിക്കണം. ആഴത്തിൽ നമ്മെ പ്രോത്സാഹിപ്പിക്കുന്ന സുഹൃത്തായിരിക്കണം. നമ്മുടെ ബലഹീനതയിൽ വിശ്വസ്തത പുലർത്തുന്ന സുഹൃത്തായിരിക്കണം. അതാണ് നല്ലൊരു സൗഹൃദത്തിൻ്റെ അടയാളമെന്ന് പറയുന്നത്. അതായത് അവൻ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മോടൊപ്പം കൂടെ ഉണ്ടാവണം. സ്വതന്ത്രമായി നിരുപാധികമായി ക്ഷമിക്കുന്ന വ്യക്തിയായിരിക്കണം. ആഴത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയായിരിക്കണം. ബലഹീനതയിലും വിശ്വസ്തത പുലർത്തുന്നവനായിരിക്കണം. നാം സ്നേഹിക്കപ്പെടുന്നു, അറിയപ്പെടുന്നു, ഒരിക്കലും തനിച്ചല്ല എന്നതിൻ്റെ ജീവനുള്ള ഓർമ്മപ്പെടുത്തലായി ദൈവം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കളെ സ്ഥാപിക്കും. ഞാൻ സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ, നാം അറിയപ്പെടുന്നുണ്ട്, നാം ഒരിക്കലും തനിച്ചല്ല എന്ന് നമ്മളെ എപ്പോഴും തമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്ന നല്ല സൗഹൃദങ്ങളിലൂടെയാണ്. സൗഹൃദങ്ങളെ ദിവ്യസ്നേഹത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകം, സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങളിൽ പറയുന്നത് പതിനേഴ് പതിനേഴിൽ പറയുന്നത്, ഒരു സുഹൃത്ത് എപ്പോഴും സ്നേഹിക്കുന്നു, എല്ലായ്പ്പോഴും സ്നേഹിക്കുന്നു. ഒരു സഹോദരൻ നിൻ്റെ ജീവിതത്തിൽ കഷ്ടകാലമുണ്ടാകുമ്പോൾ നിന്നെ സഹായിക്കാൻ വേണ്ടി ജനിക്കുന്നു എന്ന്. അതായത് ഒരു സഹോദരനെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഒരു നല്ല സുഹൃത്ത് എന്ന് പറയുന്നത്.
ഓരോ കാലങ്ങളിലും നമ്മോടൊപ്പം നിൽക്കുന്ന സൗഹൃദങ്ങൾക്ക്, ആ സൗഹൃദങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് അവിടുന്ന് ഒരുക്കിത്തരും. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാമത്തെ പതിമൂന്നാമത്തെ വാക്യം, തൻ്റെ സഹോദരനു വേണ്ടി അല്ലെങ്കിൽ സുഹൃത്തിനു വേണ്ടി ഒരുവൻ ജീവൻ സമർപ്പിക്കുക, അതിനേക്കാൾ വലിയൊരു സ്നേഹമില്ല എന്നുള്ളത്. ഈശോ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രവൃത്തിയെ മാതൃകയാക്കുകയും നമ്മുടെ സുഹൃത്തുക്കൾക്കായി അത് ചെയ്യാൻ നമ്മെ വിളിക്കുകയും ചെയ്യുകയാണ്. ഒരാളേക്കാൾ രണ്ടുപേരാണ് നല്ലത് എന്നൊരു ശൈലിയുണ്ടല്ലോ. കാരണം അവരിൽ ഒരാൾ താഴെ വീണാൽ മറ്റൊരാൾക്ക് അയാളെ സഹായിക്കാനാവും. അതുകൊണ്ട് ഒരാളേക്കാൾ രണ്ടുപേരാണ് നല്ലത് എന്ന് പറയും. അതായത് സൗഹൃദത്തെക്കുറിച്ചാണ് പറയുന്നത്. സഭാപ്രസംഗത്തിൻ്റെ പുസ്തകത്തിലാണ് നമ്മളത് കാണുക. നാലാം അധ്യായം ഒൻപതും പത്തും വാക്യങ്ങളാണ്. ഒരാളേക്കാൾ രണ്ടു പേരാണ് എപ്പോഴും നല്ലത് എന്ന് പറയുന്നത്. ദൈവം സൗഹൃദത്തെ രൂപകൽപ്പന ചെയ്ത് അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ശക്തിപ്പെടുത്താനും ഉയർത്താനും സംരക്ഷിക്കാനും വേണ്ടിയുള്ളതാണ്. ഇന്നത്തെ ആധുനിക ലോകത്തിൻ്റെ സൗഹൃദങ്ങളുടെ ശൈലിയൊക്കെ വേറെയാണെങ്കിൽ പോലും തമ്പുരാൻ നല്ല സൗഹൃദങ്ങളെ നമുക്ക് നൽകുന്നത് അതിനുവേണ്ടിയാണ്. സുഭാഷിത പുസ്തകത്തിൽ ഇരുപത്തിയേഴാം അധ്യായം ആറാമത്തെ വാക്യം നാം കാണുന്നത്, വിശ്വാസമുള്ളത് ഒരു സുഹൃത്തിൻ്റെ മുറിവുകൾക്കാണ്, ശത്രുവിൻ്റെ ചുംബനങ്ങൾ വഞ്ചനയാണ്. അതായത് ഒരു സുഹൃത്ത് നമ്മളെ മുറിവേൽപ്പിച്ചാൽ പോലും അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം, സാധിക്കും. കാരണം ശത്രുവിൻ്റെ ചുംബനമെന്ന് പറയുന്നത് എപ്പോഴും വഞ്ചന നിറഞ്ഞതാണ്. അതായത് ചുംബനമെന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ അടയാളമാണെങ്കിൽ പോലും അത് ശത്രുവാണ് തരുന്നത് എങ്കിൽ അത് വഞ്ചനയുടെയാണ് നമ്മളൊന്ന് തിരിച്ചറിയാൻ സാധിക്കണം. പക്ഷേ ഒരു സുഹൃത്ത് ചിലപ്പോൾ നമ്മളെ മുറിപ്പെടുത്തിയെന്നിരിക്കും, പക്ഷേ അത് വിശ്വസിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ചിലപ്പോൾ മുറിവായിരിക്കും. കാരണം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപക്ഷെ അത് സുഹൃത്തിനെ ചിലപ്പോൾ നമ്മെ മുറിപ്പെടുത്തേണ്ടി വരും. പക്ഷെ അത് എല്ലാ ദിവസവുമല്ല, ചില സമയങ്ങളിൽ. അതാണ് തിരിച്ചറിയേണ്ടത്. പരസ്പരം പ്രോത്സാഹിപ്പിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണമെന്നൊന്ന് തെസ്സലോനിക്കർ അഞ്ച് പതിനൊന്നിൽ പറയുന്നുണ്ട്. സൗഹൃദത്തിലെ പ്രോത്സാഹനമെന്ന് പറയുന്നത് ദൈവിക സ്നേഹത്തിൻ്റെ ശക്തമായ പ്രകടനമാണ്. പ്രോത്സാഹിപ്പിക്കുക, പഠിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, നല്ല ജോലിക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക, എന്തെങ്കിലുമൊക്കെ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ പോകുമ്പോഴത്തേക്കും പ്രോത്സാഹിപ്പിക്കുക, ഞാൻ കൂടെയുണ്ട് എന്ന് പ്രോത്സാഹിപ്പിക്കുക, എന്തു വന്നാലും വേണ്ടില്ല നമുക്കത് നേടിയെടുക്കണം എന്നുള്ള പ്രോത്സാഹനം കൊടുക്കുക. ഇതൊരു സൗഹൃദത്തിൻ്റെ, നല്ലൊരു സൗഹൃദത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ദൈവിക സ്നേഹത്തിൻ്റെ ശക്തമായ പ്രകടനം കൂടിയാണ്. ദൈവം നമ്മളുടെ ജീവിതത്തിൽ സ്ഥാപിച്ച സുഹൃത്തുക്കളെക്കുറിച്ച് എപ്പോഴും നമുക്ക് ചിന്തിക്കണം.
അവരുടെ സാന്നിധ്യമോ വാക്കുകളോ ദയയോ ദൈവം നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ച നിമിഷങ്ങളുണ്ടോ നോക്കിയാൽ മതി. ചിലപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൽ ഒരു സുഹൃത്ത് വഴിയായി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ ധാരാളം അനുഗ്രഹം നൽകിയെന്ന് വരും. അതിന് നമുക്കൊന്ന് ഓർക്കാം. മറ്റുള്ളവരോട് അത്തരത്തിലുള്ളൊരു സുഹൃത്തായിരിക്കുവാനും ദൈവം നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ഉപാധികളില്ലാതെ സ്നേഹിക്കുക, വേഗത്തിൽ ക്ഷമിക്കുക, ജീവിതവും ജീവിതവും പ്രത്യാശയും സംസാരിക്കുക, കൊടുങ്കാറ്റുകളിൽ ഒരാളുടെ അരികിലൂടെ നടക്കുക. കൊടുങ്കാറ്റ്, സുഹൃത്തിൻ്റെ ജീവിതത്തിൽ കൊടുങ്കാറ്റുണ്ടാകുമ്പോൾ അവന് ഒന്ന് കൈ പിടിച്ചു നിൽക്കാനായിട്ട് അവന് ശക്തമായൊരു കരബലമായി കൂടെ ഉണ്ടാവണം, അരികിലൂടെ നടക്കണം. ക്രിസ്തുവിൻ്റെ വേരൂന്നിയ സൗഹൃദം അവൻ്റെ ഹൃദയത്തിൽ വിശുദ്ധമായ പ്രകടനമായി മാറുന്നു. അതാണ് തിരിച്ചറിയേണ്ടത്. ക്രിസ്തുവിൽ വേരൂന്നിയ സൗഹൃദങ്ങളാണ് നമുക്ക് ആവശ്യം. അത് ഒരുവൻ്റെ ഹൃദയത്തിൻ്റെ വിശുദ്ധമായ പ്രകടനമായി നിലകൊള്ളും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, എൻ്റെ ജീവിതത്തിൽ അങ്ങ് നൽകിയ സുഹൃത്തുക്കൾക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ നിരുപാധികമായ സ്നേഹം പ്രതിഫലിപ്പിക്കുന്നവർ, നിസ്വാർത്ഥമായി സ്നേഹിക്കുന്ന, ധൈര്യത്തോടെ പ്രോത്സാഹിപ്പിക്കുന്ന, നിന്നെപ്പോലെ വിശ്വസ്തനായി നിലകൊള്ളുന്ന ഒരു യഥാർത്ഥ സുഹൃത്താകുവാനായിട്ട് ഈശോയെ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഓരോ സൗഹൃദവും നിനക്ക് മഹത്വം കൈവരുത്തുകയും നിൻ്റെ ഹൃദയത്തെ കൂടുതൽ വെളിപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.